നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
നിരോധിത സിന്തറ്റിക് കളർ ചേർത്ത് അൽഫാം വിൽപ്പന. തിരൂർ പുല്ലൂരിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് രണ്ട് കടകൾക്ക് താഴിട്ടു. മഴക്കാല രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ തിരൂർ, താനൂർ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് തല ഉദ്യോഗസ്ഥന്മാർ സംയുക്തമായി നടത്തിയ രാത്രികാല പരിശോധനയിലാണ് രണ്ട് കടകൾ അടപ്പിച്ചത്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Ezhur, Pullur, Tirur town, Naduvilangadi, Moochikkal തുടങ്ങിയ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മിന്നൽ പരിശോധന നടത്തിയത്. വ്യാഴാഴ്ച രാത്രിയിലായിരുന്നു പരിശോധന.
ഈ സ്റ്റാർട്ടിങ്ങിൽ കുറച്ചുകൂടെ ഉണ്ടാവും. അപ്പോൾ അത് രണ്ടും യൂസ് ചെയ്യും. പിന്നെ നമുക്ക് അടിയിൽ കൂടെ അത് മേലക്കും ചൂടുണ്ടാവും.
അൽഫാം വിൽക്കുന്ന പുല്ലൂരിലെ രണ്ട് കടകൾക്ക് താഴിട്ടു. ഇവിടെ സിന്തറ്റിക് കളർ ചേർത്ത് അൽഫാം സബ്സ്ക്രിപ്ഷൻ കണ്ടെത്തിയതിനെ തുടർന്ന് മുപ്പത് കിലോയോളം കോഴി പിടിച്ചെടുത്ത് നശിപ്പിച്ചു. വൃത്തിഹീനമായ ചുറ്റുപാടിൽ ഭക്ഷണം പാകം ചെയ്യുന്നത് കണ്ടെത്തിയതിനെ തുടർന്ന് ആറ് കടകൾക്ക് പിഴയിട്ടു. നാല് കടകൾക്ക് നോട്ടീസ് നൽകി. തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയ, താനൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ സുമിൻ ജോസ് എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.